അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബം ഈ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമാണ്, മാർത്തോമ്മൻ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമാണ്. അപ്പോൾ നാം ഇന്ന് തെറ്റിദ്ധരിക്കുന്നത് പോലെ ഈ മാർത്തോമ്മൻ പാരമ്പര്യം എന്ന് പറയുന്നത് ഈ ആഗോള സഭാ യാഥാർത്ഥ്യങ്ങളെ സ്വീകരിക്കാത്ത കിണറ്റിലെ തവളയെപ്പോലെ ഇവിടെ നാം ഒതുങ്ങിക്കൂടുന്ന സുറിയാനി കത്തോലിക്കരുടെ ഇടയിൽ മാത്രം ഒതുങ്ങുന്ന ഒരു പാരമ്പര്യമാണ് എന്ന്, അല്ലെങ്കിൽ സുറിയാനി പാരമ്പര്യം എന്നുള്ളത് കൊണ്ട് നാം ഉന്നത കുല ജാതന്മാരെന്ന് കൽപ്പിച്ച് ഇട്ടിട്ടുള്ളവരുടെ മാത്രം ഒരു കൂട്ടായ്മയാണ് എന്ന് നാം തെറ്റിദ്ധരിക്കാൻ ഇടയായിട്ടുണ്ട്. അപ്പോൾ ഈ മാർത്തോമ്മൻ പാരമ്പര്യം അത് തോമാസ് ശ്ലീഹായിൽ ആണ് നാം കണ്ടത്.